സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ സർക്കാർ നടപ്പിൽ വരുത്തിയ ഓൺലൈൻ രജിസ്ട്രേഷൻ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ഓൺലൈനിൽ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തീറ് നൽകുന്ന വ്യക്തി അറിയാതെ കൂടുതൽ ഭൂമി രജിസ്റ്റർ ആകുന്നതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്.
ഓൺലൈൻ രജിസ്ട്രേഷനിൽ ആധാരങ്ങളുടെ പട്ടികയിൽ സെന്റ് അളവ് എഴുതുന്നതിന് പകരം ആർ കണക്കാണ് രേഖപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ പത്ത് സെന്റ് സ്ഥലത്തിന് നാല് ദശാംശം പൂജ്യം അഞ്ച് ആർ ആണ് വരുന്നത്. ഇത് ഓൺലൈനിൽ നാല് ദശാംശം അഞ്ച് ആർ എന്നാണ് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് പത്ത് സെന്റ് സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ഓൺലൈനിൽ പതിനൊന്ന് സെന്റ് സ്ഥലത്തിന്റെ രജിസ്ട്രേഷനാണ് നടക്കുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തുന്ന സോഫ്റ്റ്വെയറിന്റെ അപാകതയാണ് അളവ് കാണിക്കുന്നതിൽ വ്യത്യാസം വരാൻ ഇടയാക്കുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഓൺലൈനിലെ ഈ അപാകത പരിഹരിക്കാതിരുന്നാൽ സാധാരണക്കാരായ ജനങ്ങളുടെ ഭൂമി നഷ്ടപ്പെടാൻ ഇടയാകുമെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. കൂടാതെ ഓൺലൈൻ സമ്പ്രദായം നടപ്പിലാക്കിയതോടെ ആധാരങ്ങൾ, കുടിക്കടം, ഗഹാൻ, മരണപത്രം, വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്ക് എത്തുന്നവർ ഇന്റർനെറ്റ് തകരാർ മൂലം ആവശ്യങ്ങൾ നടക്കാതെ നിരവധി തവണ രജിസ്ട്രേഷൻ ഓഫീസ് കയറിയിറങ്ങേണ്ട ഗതികേടിലാണ്. രജിസ്ട്രേഷൻ വകുപ്പിലെ പരിഷ്കാരങ്ങൾ ജനോപകാരപ്രദമാക്കേണ്ടതിനു പകരം ജനവിരുദ്ധവും ജനങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്നതുമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. സോഫ്റ്റ്വെയറിലെ അപാകത പരിഹരിക്കാതെ ഓൺലൈൻ രജിസ്ട്രേഷൻ നടപ്പിലാക്കരുതെന്നാവശ്യപ്പെട്ട് കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗവും ജനകീയ വികസന മുന്നണി ചെയർമാനുമായ ജലീൽ ആദൂർ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, രജിസ്ട്രാർ I G എന്നിവർക്ക് നിവേദനം നൽകി. T C V News, Erumapetty.